കാര്യങ്കോട് പുഴയിൽ കോഴിച്ചാലിനും ഇടവരമ്പിനുമിടയിൽ ഒഴുകിയെത്തിയ കാട്ടാനക്കുട്ടി മരിച്ചത് വെള്ളം കുടിച്ച്. ജഡം കരക്കടുപ്പിച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ നിന്നാണ് കുട്ടിയാനയുടെ മരണകാരണം കണ്ടെത്തിയത്. ഇതോടെ കാട്ടാനക്കുട്ടി ഒഴുക്കിൽപ്പെട്ടതാണെന്ന നിഗമനത്തിലാണ് വനംവകുപ്പ് അധികൃതർ. കനത്ത മഴയിൽ പുഴ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകിയിരുന്ന ദിവസമാണ് കുട്ടിയാനയും ഒഴുകിയെത്തിയത്. കർണാടക വനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴയിൽ വനത്തിൽ മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളം ഉയരാറുണ്ട്. Kannur division forest officer S വൈശാഖിന്റെ നിർദ്ദേശാനുസരണം Forest Northern Circle Veterinary Surgeon Ilyas റാവുത്തറാണ് postmortem നടത്തിയത്. ഈ മാസം നാലാം തീയതി വെള്ളിയാഴ്ചയാണ് കാട്ടാനക്കുട്ടിയുടെ ജഡം പുഴയിലൂടെ ഒഴുകി വന്നത്. തിരച്ചിൽ നടത്തിയെങ്കിലും ജഡം കണ്ടെത്താനായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പുഴയിൽ വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗ് നടത്തുന്നവരാണ് അഴുകി ദുർഗന്ധം വമിക്കുന്ന നിലയിൽ പുഴയിലെ തുരുത്തിൽ തങ്ങി നിൽക്കുന്ന ജഡം കണ്ടത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ജഡം സമീപത്ത് തന്നെ കുഴിച്ചുമൂടി.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, നൂറ് ശതമാനം ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college, Cherupuzha. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. നൂറ് ശതമാനം പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. രണ്ട് വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഏഴ് ഒമ്പത്.